ഹലോ ഹായ്, ഞാൻ ശ്രുതി. എല്ലാവർക്കും sruthika dreams എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് സെപ്റ്റംബർ 8-ാം തീയതി എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ 4 മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. എൻ്റെ ഏറ്റവും വലിയ കുട്ടിക്കാലം തൊട്ട് ഇത്രയും കാലത്തിനിടയ്ക്കുള്ള എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരു ഷോപ്പിൻ്റെ ഇനോഗ്രേഷൻ. ഷോപ്പ് എന്താണെന്ന് ഞാൻ പറയാം. അയൺ ചെയ്യുന്നൊരു ഷോപ്പാണ്, ഇസ്തിരി ഇടുന്നൊരു ഷോപ്പാണ്. ഷോപ്പിൻ്റെ പേര് ത്രയംബകം അയണിങ് സെൻറ്റർ എന്നാണ്. ഭർത്താവിൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഞാൻ ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. അപ്പോൾ കട ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത് രണ്ട് അമ്മമാർ കൂടിയിട്ടാണ്. എൻ്റെയും സുധിയേട്ടൻ്റെ അമ്മമാർ കൂടിയിട്ടാണ് കട ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത്. വിളക്ക് കൊളുത്താൻ ഒരു തിരി അച്ഛനെയും അമ്മേനെയും കൊണ്ട് ഞാൻ തിരി കൊളുത്തിച്ചു. പിന്നെ എൻ്റെ അമ്മേനെ കൊണ്ട്, ഇതെൻ്റെ അമ്മയാണ്, എൻ്റെ അമ്മേനെ കൊണ്ട് ഞാനൊരു തിരി കൊളുത്തിച്ചു. നാടൻ മുറിച്ചത് ഇവർ രണ്ടുപേരും തന്നെയാണ്. തിരി കൊളുത്താൻ ആദ്യം അച്ഛനും അമ്മേനെയും വിളിച്ചു, സുധിയേട്ടൻ്റെ അച്ഛനും അമ്മേനെയും, പിന്നെ എൻ്റെ അമ്മയെ, പിന്നെ ഞാനും വാവയും സുധിയേട്ടനും തേജുവും കൂടി നിന്നിട്ട് ഒരു തിരി കൊളുത്തി. അത് കഴിഞ്ഞിട്ട് അനിയത്തിനെയും ഭർത്താവിനെയും മക്കളെയും കൊണ്ട് ഒരു തിരി കൊളുത്തിപ്പിച്ച്, ബാക്കി ഒരു തിരി ഉണ്ടായത് ഭർത്താവിൻ്റെ അനിയനോട് കൊളുത്താൻ പറഞ്ഞപ്പോൾ അവർ വന്നില്ല. അപ്പോൾ ഞാൻ തന്നെ അത് കൊളുത്തി. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ദൈവങ്ങളെല്ലാം മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് മിഷ്യൻ്റെ സ്വിച്ച് ഓണാക്കി. ഇത് ചെയ്യുമ്പോൾ ഈ ഇനോഗ്രേഷൻ്റെ ഡേ ദിവസം എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. ഒരുപാട് എന്താ പറയുക, ഇങ്ങനെ ടെൻഷൻ ഉണ്ടായിരുന്നു, സന്തോഷം ഉണ്ടായിരുന്നു, അങ്ങനെ പല പല ഇതുണ്ടായിരുന്നു. അപ്പോൾ മിഷ്യൻ്റെ ഓണാക്കുന്ന സമയത്ത് ചുറ്റും കുറേ ആൾക്കാർ എന്നെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴൊക്കെ എനിക്കൊരുപാട് എന്താ പറയുക പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഉദ്ഘാടന ദിവസം എനിക്ക് തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്നൊക്കെ സാധനങ്ങൾ കൊണ്ടുവന്ന് അയൺ ചെയ്യാൻ വേണ്ടി സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നീല ഡ്രസ്സ് എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഇതാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ വേറെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ നിങ്ങളോടായിട്ട് ഷെയർ ചെയ്യാം. ഇപ്പോൾ ഇനോഗ്രേഷൻ്റെ കുറച്ച് വീഡിയോസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ വരുന്ന ആൾക്കാരൊക്കെ ഞാൻ അത്യാവശ്യം വേണ്ടുന്ന രീതിയിലൊക്കെ ട്രീറ്റ് ചെയ്യുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയാവുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പല ആൾക്കാരെടുക്കുന്ന വീഡിയോ വീഡിയോസിൻ്റെ ക്ലിപ്പ് ഉപയോഗിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് എടുത്തിട്ടുള്ളത്. അന്നത്തെ തിരക്കിൽ എനിക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞ ശേഷം ലാസ്റ്റുള്ള ഒരു നമ്മൾ ഷോപ്പ് ക്ലോസ് ചെയ്യാൻ പോകുന്നതിന് മുമ്പുള്ള കുറച്ച് വീഡിയോസ് ഞാൻ എൻ്റെ ഫോണിലെടുത്തതാണ് ഇപ്പോൾ നിങ്ങളായിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ ഷോപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഞാൻ പിന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഷോപ്പിനുള്ളിൽ ഒരു പാർട്ടീഷൻ ഉണ്ട്, ചെറിയൊരു റൂം പോലെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. അതെനിക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കുഞ്ഞുമാവിനെ കൊണ്ട് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Okay, bye.